ഹൈറേഞ്ചിലെ കുത്തകപ്പാട്ട ഭൂമിയിൽ നിന്നും കർഷകരെ കുടിയൊഴിപ്പിക്കുവാനുള്ള നീക്കവുമായി റവന്യൂ വകുപ്പ് രംഗത്ത് വരുന്നതായി ആരോപണം. കഴിഞ്ഞ ദിവസം പാമ്പാടുംപാറ സ്വദേശിയായ കർഷകന് ഭൂമിയിൽ നിന്ന് ഒഴിഞ്ഞു പോകുവാൻ നോട്ടീസ് നൽകിയതിന് പിന്നാലെയാണ് ആരോപണങ്ങൾ തലപൊക്കുന്നത്. കുടിയിറക്ക് നീക്കത്തെ എന്ത് വില കൊടുത്തും ചെറുക്കുമെന്നാണ് വിവിധ സംഘടനകൾ നൽകുന്ന മുന്നറിയിപ്പ്.
കുത്തകപ്പാട്ട ഭൂമിയിൽ ടൗണുകളോട് ചേർന്ന് കടമുറികളും വീടുകളും നിർമ്മിച്ചിട്ടുള്ള നൂറുകണക്കിന് കർഷകരെ ആശങ്കയിലാഴ്ത്തിയാണ് കഴിഞ്ഞ ദിവസം റവന്യൂ അധികൃതർ കുടിയിറക്ക നോട്ടീസ് നൽകിയത്. ഉടുമ്പൻചോലയിലെ ഭൂരിഭാഗം കർഷകരും ഏലം കുത്തകപ്പാട്ട ഭൂമിയിലാണ് കൃഷി ചെയ്തു വരുന്നത്. പാട്ടക്കാലാവധി അവസാനിക്കുമ്പോൾ അത് കാർഡമം സെറ്റിൽമെന്റ് ഓഫീസിൽ നിന്നും പുതുക്കി നൽകുകയാണ് പതിവ്. എന്നാൽ കടമുറിയും വീടും നിർമ്മിച്ചു എന്ന കാരണത്താൽ ആളുകളെ കുടിയൊഴിപ്പിക്കുവാൻ ശ്രമിച്ചാൽ ശക്തമായി പ്രതിരോധിക്കുമെന്ന് കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോയി കുന്നുവിള പറഞ്ഞു.
കുത്തകപ്പാട്ട ഭൂമിയിൽ നിന്നും കർഷകനെ ഒഴിപ്പിക്കുന്ന നയമാണ് ഇപ്പോൾ ഗവൺമെൻറ് നടത്തി വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആ പിന്നെ കുത്തകപ്പാട്ടം രജിസ്ട്രേഷൻ പുതുക്കുന്നതിനുള്ള നടപടികളുമായിട്ട് പോയപ്പോൾ കുമളിയിലുള്ള സെറ്റിൽമെൻറ്റ് ഓഫീസിൽ ചെന്നപ്പോൾ വളരെ ഭീമമായ തുകയാണ് കൈക്കൂലിയായിട്ട് ആവശ്യപ്പെട്ടത്. ഈ പാമ്പാടുംപാറ പ്രദേശത്തെ നൂറുകണക്കിന് ആളുകളിൽ നിന്ന് ഒരു നിലയും രണ്ട് നിലയുള്ള കെട്ടിടങ്ങൾ പണിതിട്ടുണ്ട്. അതുപോലെ വ്യാവസായിക അടിസ്ഥാനത്തിൽ കെട്ടിടങ്ങളൊക്കെ പണിതിട്ടുണ്ട്. ഈ കെട്ടിടങ്ങളൊക്കെ ഉള്ള രജിസ്ട്രേഷൻ പുതുക്കിയും കൊടുത്തിട്ടുണ്ട്, പേര് കൈമാറിയും കൊടുത്തിട്ടുണ്ട്. ഇതിനൊക്കെ ഭീമമായ തുകയാണ് ഇവർ വാങ്ങിയിട്ടുള്ളത്. ഒരു കർഷകനെയും ഇറക്കി വിടുന്ന ഒരു സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കേണ്ട ബന്ധപ്പെട്ട അധികൃതർ ഇത്തരം നയങ്ങളുണ്ടെങ്കിൽ അതങ്ങ് മാറ്റിവെച്ചാൽ മതി. അക്കാര്യത്തിൽ തർക്കമില്ല. എന്ത് നിലപാടുണ്ടായാലും ഇതിനെ ശക്തമായി എതിർക്കും, അതിനെ നേരിടുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇവിടുത്തെ റവന്യൂ ഉദ്യോഗസ്ഥർ നടത്തുന്ന നെറികെട്ട പരിപാടികൾ ഇത് എന്നെ അതുപോലെ തന്നെ ഈ ഇരുപത് വർഷം ഇരുപത്തിയഞ്ച് വർഷത്തിന് മുമ്പ് അതുപോലെ പത്തും മുപ്പതും നാൽപ്പതും വർഷമായിട്ട് കെട്ടിടം പണിത് കൈവശിരിക്കുന്ന ഭൂമിയിലൊക്കെ കെട്ടിടങ്ങൾ പണിതുണ്ട്. ഈ കെട്ടിടങ്ങൾ പണിയുകയും ആ പിന്നെ പണിത കെട്ടിടത്തിന് പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും നമ്പറിട്ട് അതിന് പെർമിറ്റ് കൊടുത്ത് അതുപോലെ വൈദ്യുതി കണക്ഷൻ ഉൾപ്പെടെയുള്ള നടപടികളൊക്കെ പൂർത്തിയായി ട്ടുള്ളതാണ്. ഈ കാലയളവിൽ ഈ ബന്ധപ്പെട്ട ആളുകളൊന്നും ഇത് അറിയുന്നില്ലേ? ഇതൊക്കെ ഒക്കെ ഈ ചെപ്പടി വിദ്യ കർഷകന്റെ മേലിൽ വേണ്ട. കർഷകൻ ഈ കാര്യത്തിലൊക്കെ ചേർക്കുമെന്നുള്ള കാര്യത്തിൽ രണ്ട് പക്ഷമില്ല.
ഹൈറേഞ്ചിലെ ടൗണുകളോട് ചേർന്ന ഏലം കുത്തകപ്പാട്ട ഭൂമിയിൽ വീടും മറ്റ് ജീവനോപാധികളും നിർമ്മിച്ച് ഉപജീവനം നടത്തുന്ന നൂറുകണക്കിന് കർഷകരാണുള്ളത്. ഇത്തരത്തിൽ റവന്യൂ അധികൃതർ നടപടി സ്വീകരിക്കുവാൻ തുടങ്ങിയാൽ അത് വലിയ പ്രത്യാഘാതങ്ങൾക്ക് വഴിവെക്കുമെന്നാണ് കർഷകരും പറയുന്നത്. News bureau, Udumbanchola.